Welcome to my channel. ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കോട്ടയം കോഴഞ്ചേരി സ്റ്റേറ്റ് ഹൈവേയിൽ നെടുങ്ങാടപ്പള്ളി എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു ബജിക്കടയിലേക്കാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് കോട്ടയം കോഴഞ്ചേരി സ്റ്റേറ്റ് ഹൈവേയിൽ നെടുങ്ങാടപ്പള്ളിയിലാണ് ഈ ബജിക്കട ഉള്ളത്. ആസാം സ്വദേശിയായ പ്രശാന്ത് ചുട്ടിയാണ് ഈ ബജിക്കട നടത്തുന്നത്. കഴിഞ്ഞ 14 വർഷമായിട്ട് കേരളത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് അദ്ദേഹം റെസ്റ്റോറൻറ്റുകളും റെയിൽവേ ക്യാൻറ്റീനുകളും ഒക്കെ ജോലി ചെയ്തിരുന്നു. അങ്കമാലി, അതുപോലെ തന്നെ പാല, രാമപുരം, ചങ്ങനാശ്ശേരി, തെങ്ങണ എന്നീ സ്ഥലങ്ങളിലൊക്കെ പല റെസ്റ്റോറൻറ്റുകളിലും ബജിക്കടകളിലും റെയിൽവേ റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ ജോലി ചെയ്ത പരിചയം അദ്ദേഹത്തിനുണ്ട്. അതിനുശേഷമാണ് നെടുങ്ങാടപ്പള്ളി എന്ന സ്ഥലത്ത് വന്ന് ഈ ചെറിയ രീതിയിലുള്ള ബജിക്കട തുടങ്ങിയത്. ഇതിനോടകം തന്നെ വളരെ പേരുകേട്ട ഒരു ബജിക്കടയാണ്. ഇതുവഴി യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരും ഒരിക്കൽ ഈ ബജിക്കടയിൽ കയറിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കയറുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ടും ഇവിടെ ഉണ്ടാക്കുന്ന എണ്ണ പലഹാരങ്ങളും അതുപോലെ ബജികളുടെയും ഗുണനിലവാരം കൊണ്ടാണ് ആൾക്കാർ സ്ഥിരമായിട്ട് ഇവിടെ കയറുന്നത്. കോട്ടയം കോഴഞ്ചേരി റോഡിൽ കൂടി സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് 4 മണിക്കും ഒക്കെ ചായ കുടിക്കാനായിട്ട് ഇവിടെ എത്താവുന്നതാണ്. രാവിലെ 9 മണി മുതൽ ഇവിടെ ഈ കട തുറന്നു പ്രവർത്തിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.